ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സഹകാരി റേസ് പ്ലസിന്റെ മറ്റൊരു കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലാസ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു നദി സംയോജന പദ്ധതി നിലവിൽ വന്നിട്ടുണ്ട്. അത് ഏതാണെന്ന് നോക്കാം. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തൊക്കെയാണ് ആവശ്യമുള്ളതെന്ന് നോക്കാം. ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യയിലെ ആദ്യ നദീ സംയോജന പദ്ധതി. ഇന്ത്യയിലെ ആദ്യ നദീ സംയോജന പദ്ധതി കെൻ ബെത്വ പദ്ധതി മധ്യപ്രദേശ് ഛത്തർപൂർ ജില്ലയിൽ ഖജുരാഹോയിലാണ്. എന്താണ്? ഇന്ത്യയിലെ ആദ്യ നദീ സംയോജന പദ്ധതിയാണ് കെൻ ബെത്വ പദ്ധതി. ഏതാണ് പദ്ധതി? കെൻ ബെത്വ പദ്ധതി. ഇത് നിലവിൽ വരുന്നത് മധ്യപ്രദേശിലാണ്. മധ്യപ്രദേശിലെ ഛത്തർപൂർ ജില്ലയിലെ ഖജുരാഹോയിലാണ്. മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളാണ് ഗുണഭോക്താക്കൾ. ഓർത്തിരിക്കുക, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളാണ് നമ്മുടെ കെൻ ബെത്വ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. രണ്ട് നദികളെ ബന്ധിപ്പിക്കുന്ന പദ്ധതികൾ നിലവിൽ വരുന്ന രാജ്യത്തെ ആദ്യ സംസ്ഥാനമായി മാറിയിരിക്കുകയാണ് മധ്യപ്രദേശ്. എന്താണ്? രണ്ട് നദികളെ ബന്ധിപ്പിക്കുന്ന പദ്ധതികൾ നിലവിൽ വരുന്ന രാജ്യത്തെ ആദ്യ സംസ്ഥാനമായി മാറിയിരിക്കുകയാണ് മധ്യപ്രദേശ്. കെൻ നദിയെയും ബെത്വ നദിയെയും സംയോജിപ്പിച്ചുകൊണ്ടാണ് ഈ പദ്ധതി നിലവിൽ വരുന്നത്. പദ്ധതിക്ക് പന്ന കടുവ സങ്കേതത്തിന്റെ പരിസ്ഥിതി വന്യജീവി സംരക്ഷണ ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. ഓംകാരേശ്വർ ഫ്ലോട്ടിംഗ് സോളാർ പദ്ധതിയും മധ്യപ്രദേശിലാണ്. അപ്പൊ നമുക്ക് ഒന്ന് രണ്ട് പദ്ധതികൾ കൂടി നോക്കാം. ഓംകാരേശ്വർ ഫ്ലോട്ടിംഗ് സോളാർ പദ്ധതി സ്ഥിതി ചെയ്യുന്നത് മധ്യപ്രദേശിലാണ്. പർബതി, കാളി സിന്ധ്, ചമ്പൽ നദികളെ ബന്ധിപ്പിക്കുന്ന പദ്ധതി രാജസ്ഥാനും മധ്യപ്രദേശിനും ഇടയിലാണ്. എന്താണ്? പർബതി, കാളി സിന്ധ്, ചമ്പൽ നദികളെ ബന്ധിപ്പിക്കുന്ന പദ്ധതി രാജസ്ഥാനും മധ്യപ്രദേശിനും ഇടയിലാണ്. ദൗധൻ ജലസേചന പദ്ധതി ദൗധൻ അണക്കെട്ടിലാണ്, അതും മധ്യപ്രദേശിലാണ്. അപ്പൊ മധ്യപ്രദേശ് മുഖ്യമന്ത്രി ആരാണ്? മോഹൻ യാദവ് ആണ്. മോഹൻ യാദവ് ആണ് മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രി. കേന്ദ്ര ജലശക്തി വകുപ്പ് മന്ത്രി സി ആർ പട്ടേൽ. ഓർക്കുക, കേന്ദ്ര ജലശക്തി മന്ത്രി സി ആർ പട്ടേലാണ്. മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ് ആണ്. ആരാണ്? മോഹൻ യാദവ്. കേരള പോലീസിന്റെ ഡി ഡാഡ്. അപ്പോ എന്താണ് ഡി ഡാഡ് നോക്കാം. കുട്ടികളിലെ ഡിജിറ്റൽ ആസക്തി മാറ്റാനും സുരക്ഷിത ഇന്റർനെറ്റ് ഉപയോഗം പഠിപ്പിക്കാനും കേരള പോലീസിന്റെ പദ്ധതിയാണ് ഡി ഡാഡ്. അപ്പൊ എന്താണ്? കുട്ടികളിലെ ഡിജിറ്റൽ ആസക്തി മാറ്റാനും, നമുക്കറിയാം കുട്ടികളെല്ലാം ഇപ്പോൾ ഓൺലൈൻ ആണ്, ഏത് സമയവും അവർ ഓൺലൈൻ ആണ്. അവർ ഫോണിലും എന്താണ് നമ്മുടെ ലാപ്ടോപ്പിലും ടാബിലും ഒക്കെ ആയിട്ട് ഫുൾ ടൈം ഓൺലൈനിലാണ്. അപ്പോൾ കുട്ടികളിലെ ഡിജിറ്റൽ ആസക്തി മാറ്റാനും സുരക്ഷിത ഇന്റർനെറ്റ് ഉപയോഗം പഠിപ്പിക്കാനുമുള്ള കേരള പോലീസിന്റെ ഒരു പദ്ധതിയാണ് ഡി ഡാറ്റ്. കുട്ടികളിലെ അമിതമായ മൊബൈൽ ഫോൺ ഉപയോഗം, ഓൺലൈൻ ഗെയിം ആസക്തി, അശ്ലീല സൈറ്റുകൾ സന്ദർശിക്കൽ, സാമൂഹിക മാധ്യമങ്ങളിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നത്, വ്യാജ ഷോപ്പിംഗ് സൈറ്റുകളിലൂടെ പണം നഷ്ടപ്പെടുന്നത് തുടങ്ങിയവ കൗൺസിലിംഗിലൂടെ മാറ്റിയെടുക്കുകയാണ് പ്രധാന ലക്ഷ്യം. അതായത് നമ്മുടെ കുട്ടികൾ ഡിജിറ്റൽ രംഗത്ത് നേരിടുന്ന എല്ലാ വെല്ലുവിളികളെയും കൗൺസിലിംഗിലൂടെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി മാറ്റിയെടുക്കുന്നത് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കേരള പോലീസിന്റെ പദ്ധതിയാണ് ഡി ഡാറ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് ഈ പദ്ധതി ആരംഭിച്ചത്. ഒസാമു സുസുക്കി അന്തരിച്ചു. നമുക്ക് ഒസാമു സുസുക്കിയെ അറിയില്ലെങ്കിലും സുസുക്കി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് ഒരു കാറാണ്, അല്ലെ? സുസുക്കി എല്ലാവർക്കും അറിയാം. മാരുതി സുസുക്കി അറിയാത്തവരായിട്ട് ആരുമില്ല. മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കാറിലൂടെ ഇന്ത്യൻ കുടുംബ വാഹന വിപ്ലവത്തിന് തുടക്കമിട്ട മാരുതി സുസുക്കി സ്ഥാപകനും ജപ്പാനിലെ സുസുക്കി മോട്ടോർ മുൻ ചെയർമാനുമായ ഒസാമു സുസുക്കി ജപ്പാനിലെ ഷിസുവോക്കയിൽ അന്തരിച്ചു. അപ്പോൾ ആരാണ് ഒസാമു സുസുക്കി എന്നും അദ്ദേഹത്തിന് എത്ര ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കണമെന്നും ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കാറിന്റെ ഉപജ്ഞാതാവാണ് ഒസാമു സുസുക്കി. അദ്ദേഹമാണ് മാരുതി സുസുക്കിയുടെ സ്ഥാപകൻ. ക്രിസ്മസ് ദിനത്തിലായിരുന്നു അദ്ദേഹത്തിന്റെയും അന്ത്യം. പ്രസിഡന്റ്, സിഇഒ, ചെയർമാൻ എന്നീ നിലകളിൽ സുസുക്കി കമ്പനിക്ക് നാല് പതിറ്റാണ്ടിലേറെ നേതൃത്വം നൽകിയ അദ്ദേഹം ഇന്ത്യയെ ലോകത്തെ പ്രമുഖ വാഹന വിപണിയാക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹം നമ്മുടെ മാരുതി സുസുക്കിയുടെ ചെയർമാൻ സ്ഥാനത്തു നിന്നും വിരമിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇന്ത്യൻ വാഹന വ്യവസായത്തിന് നൽകിയ സംഭാവനകളെ മാനിച്ച് രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചിട്ടുണ്ട്. ഓർക്കുക, നമ്മുടെ ഒസാമു സുസുക്കിക്ക് പത്മഭൂഷൺ പത്മഭൂഷൺ നൽകി നമ്മുടെ രാജ്യം ആദരിച്ചിട്ടുണ്ട്. കൂടാതെ പാകിസ്ഥാന്റെ ദേശീയ ബഹുമതിയായ സിത്താര ഇ പാകിസ്ഥാൻ, എന്താണ് പാകിസ്ഥാന്റെ ദേശീയ ബഹുമതിയായ സിത്താര ഇ പാകിസ്ഥാനും ഒസാമു സുസുക്കിക്ക് ലഭിച്ചിട്ടുണ്ട്. പാർക്കർ സോളാർ പ്രോബ് സുരക്ഷിതമെന്ന് നാസ. അപ്പൊ നമ്മൾ കഴിഞ്ഞ കുറെ ക്ലാസ്സുകളിൽ ഈ പാർക്കർ സോളാർ പ്രോബിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും നമുക്ക് നോക്കാം എന്താണ് പാർക്കർ സോളാർ പ്രോബ്. നാസ വിക്ഷേപിച്ച സൗര ദൗത്യമാണ് പാർക്കർ സോളാർ പ്രോബ്. ഇത് സൂര്യന്റെ അന്തരീക്ഷമായ കൊറോണ, കൊറോണ സൂര്യന്റെ ഏറ്റവും പുറമെയുള്ള പാളിയാണ് കൊറോണ എന്ന് പറയുന്നത്. പിന്നെ സൗരവാതങ്ങൾ, നക്ഷത്രങ്ങളുടെ സവിശേഷതകൾ എന്നിവയുടെ പഠനമാണ് ലക്ഷ്യമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിലാണ് പാർക്കർ സോളാർ പ്രോബ് വിക്ഷേപിച്ചത്. അതിന് ഒരു വർഷം കൂടി കാലാവധിയുണ്ട്.
സൂര്യന്റെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിച്ച് പാർക്കർ സോളാർ പ്രോബ്. അപ്പോൾ നമ്മുടെ പാർക്കർ സോളാർ പ്രോബ് അടുത്തിടെ സൂര്യന്റെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. സൂര്യന്റെ അടുത്തെത്തുന്ന ആദ്യ മനുഷ്യനിർമ്മിത പേടകമാണ് പാർക്കർ സോളാർ പ്രോബ്. ഓർക്കുക, സൂര്യന്റെ അടുത്തെത്തുന്ന ആദ്യ മനുഷ്യനിർമ്മിത പേടകമാണ് Parker solar probe. Parker solar probe വിക്ഷേപിച്ചത് രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിനാണ്. സൂര്യന്റെ കനത്ത ചൂടിനെ പാർക്കർ സോളാർ പ്രോബ് അതിജീവിച്ചുവെന്ന് നാസ. നമുക്കറിയാം, സൂര്യന്റെ അടുത്ത് നമുക്ക് എത്തിപ്പെടാൻ കഴിയുന്നതല്ല, കാരണം ഭയങ്കര ചൂടാണ്. അടുത്തെത്തി എന്ന് പറഞ്ഞാൽ എത്രയോ കിലോമീറ്ററുകൾ, അറുപത്തിയൊൻപത് ലക്ഷം കിലോമീറ്ററുകൾക്കപ്പുറത്താണ് നമ്മുടെ പാർക്കർ സോളാർ പ്രോബ് നിൽക്കുന്നത് എന്ന് കൂടി ഓർക്കുക. സൂര്യന്റെ ഏറ്റവും പുറം കവചമായ കൊറോണയിലൂടെ കടന്നുപോയതിനു ശേഷവും സോളാർ പ്രോബുമായി ആശയവിനിമയത്തിന് കഴിഞ്ഞുവെന്ന് നാസ അറിയിച്ചു. സൂര്യനെ ഏറ്റവും അടുത്ത് നിന്ന് നിരീക്ഷിക്കുകയാണ് പാർക്കർ സോളാർ പ്രോബിന്റെ ദൗത്യം. സൗരോപരിതലത്തിൽ നിന്ന് ഏകദേശം അറുപത്തി ഒന്ന് ലക്ഷം കിലോമീറ്റർ അടുത്തുകൂടെയാണ് പാർക്കർ സോളാർ പ്രോബ് മണിക്കൂറിൽ ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ വേഗതയിൽ പറന്നത്. ഇപ്പൊ സൗരോപരിതലത്തിൽ നിന്നും ഏകദേശം അറുപത്തി ഒന്ന് ലക്ഷം കിലോമീറ്റർ അടുത്തെത്തിയിരിക്കുകയാണ് നമ്മുടെ പാർക്കർ സോളാർ പ്രോബ്. ഇതിന്റെ വേഗത എന്ന് പറയുന്നത് മണിക്കൂറിൽ ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ ആണ്. സൂര്യന് ഏറ്റവും അടുത്തെത്തുന്ന മനുഷ്യനിർമ്മിത വസ്തു എന്ന നാഴികക്കല്ലും ഇത് സ്വന്തമാക്കി. സൂര്യന് ഏറ്റവും അടുത്തെത്തുന്ന മനുഷ്യനിർമ്മിത വസ്തു കൂടിയാണ് നമ്മുടെ പാർക്കർ സോളാർ പ്രോബ് എന്ന് ഓർക്കുക. സൂര്യന്റെ കൊറോണ പാളിയിലെ തൊള്ളായിരത്തി മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള ചൂടിനെ മറികടന്ന് വേണമായിരുന്നു പേടകത്തിന് സഞ്ചരിക്കാൻ. എന്നാൽ അതിശക്തമായ ചൂടിനും റേഡിയേഷനും പാർക്കർ സോളാർ പ്രോബിനെ കരിച്ചു കളയാനായില്ല. അപ്പൊ സൂര്യന് അറുപത്തൊന്ന് ലക്ഷം കിലോമീറ്റർ അടുത്തെത്തി, അതായത് അറുപത്തൊന്ന് ലക്ഷം കിലോമീറ്റർ അകലെയാണ് നമ്മുടെ പാർക്കർ സോളാർ പ്രോബ്. അവിടെ തന്നെയും ഇത്രയും ചൂടാണ്, തൊള്ളായിരത്തി മുപ്പത് ഡിഗ്രി സെൽഷ്യസ് ആണ് അവിടുത്തെ ചൂട്. അതിനെയൊക്കെ അതിജീവിച്ചു. സൂര്യനിലെ ശക്തമായ ചൂടിനും റേഡിയേഷനും ഒന്നും നമ്മുടെ പാർക്കർ സോളാർ പ്രോബിനെ കരിച്ചു കളഞ്ഞില്ല എന്നാണ് നാസ പറയുന്നത്. അടുത്തതായി മറ്റു ചില ആനുകാലിക വാർത്തകൾ നോക്കാം. ഹൃദയം തുറക്കാതെ രോഗിയുടെ ഹൃദയവാൽവ് മാറ്റിവെച്ച മെഡിക്കൽ കോളേജാണ് തൃശൂർ മെഡിക്കൽ കോളേജ്. വളരെ രസകരമായ ഒന്നാണ്, രസകരമെന്നല്ല, വളരെ നല്ലൊരു കാര്യമാണ്. ഹൃദയം തുറക്കാതെ തന്നെ, നമ്മുടെ ഹൃദയം തുറക്കാതെ തന്നെ ഹൃദയവാൽവ് മാറ്റിവെച്ചിരിക്കുന്നു. ഹൃദയ വാൽവ് മാറ്റിവെച്ച് ശസ്ത്രക്രിയ നടത്തിയിരിക്കുന്നു നമ്മുടെ തൃശൂർ മെഡിക്കൽ കോളേജ്. ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് നിർമ്മിക്കാൻ ഒരുങ്ങി ചൈന. ടിബറ്റിലെ ബ്രഹ്മപുത്ര നദിയിലാണ് ചൈന അണക്കെട്ട് നിർമ്മിക്കുന്നത്. എവിടെയാണ്? ബ്രഹ്മപുത്ര നദിയിലാണ്. നമ്മുടെ ഇന്ത്യയിലുള്ള അല്ല, ടിബറ്റിലേതാണ്, ഒറ്റ നദി തന്നെയാണ്. ടിബറ്റിലെ ബ്രഹ്മപുത്ര നദിയിലാണ് ചൈന അണക്കെട്ട് നിർമ്മിക്കുന്നത്. നൂറ്റി മുപ്പത്തിയേഴ് ബില്യൺ ഡോളറിന്റെ പദ്ധതിക്ക് അടുത്തിടെയാണ് അംഗീകാരം ലഭിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ റെസിഡൻഷ്യൽ കെട്ടിടം. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ റെസിഡൻഷ്യൽ കെട്ടിടമാണ് പാലസ് റോയൽ മുംബൈ. ഏതാണ്? പാലസ് റോയൽ മുംബൈ വേർലിയിലാണ്. ഗോത്രമേഖലയിലെ യുവതി യുവാക്കൾക്ക് ഉപജീവനം നൽകുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് കെ-ടിക്. എന്താണ്? കുടുംബശ്രീ ഒത്തിരി പദ്ധതികൾ ആരംഭിക്കുന്നുണ്ട്. ഈ പദ്ധതിയുടെ പേര് കെ-ടിക്, കെ-ടിക് എന്നാണ്. ഗോത്രമേഖലയിലെ യുവതി യുവാക്കൾക്ക് ഉപജീവനം നൽകുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് കെ-ടിക് പദ്ധതി. Kudumbashree Tribal Enterprises and Innovation Centre എന്നതാണ് കെ-ടിക്. കേരളത്തിലെ ഇരുപത്തിമൂന്നാമത് ഗവർണറായി ചുമതലയേൽക്കുന്നത്. അപ്പൊ നമ്മുടെ കേരള ഗവർണർ മാറുകയാണ്. കേരളത്തിലെ ഇരുപത്തി മൂന്നാമത് ഇരുപത്തിമൂന്നാമത് ഗവർണറായി ചുമതലയേൽക്കുന്നത് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ആണ്. ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. നിലവിലെ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാർ ഗവർണറായി സ്ഥാനമേൽക്കും. അപ്പൊ നമ്മുടെ നിലവിലെ ഗവർണറായ ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാർ ഗവർണറായിട്ടാണ് സ്ഥാനമേൽക്കുന്നത്. നമ്മുടെ ഇരുപത്തിമൂന്നാമത്തെ ഗവർണറായി ചുമതലയേൽക്കുന്നത് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ആണ്. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. അടുത്ത ക്ലാസ്സിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.